അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് മൗണ്ട് സീയോൻ മെഡിക്കൽ കോളേജിൽ ഓർത്തോപീഡിക്സ് വിഭാഗം മേധാവി ഡോക്ടർ ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ യോഗാ ദിനാചരണം നടത്തി. Mount Zion group chairman doctor Abraham കലമണ്ണിൽ ഉദ്ഘാടനം ചെയ്തു. ചിന്തയിലൂടെയും പ്രവൃത്തിയിലൂടെയും ആത്മനിയന്ത്രണത്തിലൂടെയും നിർവഹണത്തിലൂടെയും മനുഷ്യനും പ്രകൃതിയുമായുള്ള ഒത്തൊരുമയിലൂടെയും നമ്മൾ യോഗ പരിശീലിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ യോഗ ഒക്കെ വരുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് നടന്നത്. പത്ത് വർഷമായി. എന്താണെന്നറിയാമോ? ഡിസിപ്ലിൻ ഇല്ലാത്ത ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ്, സ്കൗട്ട്സിലെ ഒരു മെമ്പറായിരുന്നു ഞാൻ. അത് പഠിച്ചപ്പോൾ ഉള്ളതായ ഡിസിപ്ലിനും അതിന്റെ ആ എക്സർസൈസും ഇന്നും എനിക്ക് എന്റെ ആരോഗ്യത്തിന് ഒരു കാരണമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാം. At the age of eighty, I can say that day I was only fourteen years of age. I was in the Scouts.
Medical college principal doctor N Sreedevi അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് ലഫ്റ്റനന്റ് കേണൽ എസ് ഡിന്നി മുഖ്യപ്രഭാഷണം നടത്തി. ആന്തരികവും ബാഹ്യവുമായ ശുചിത്വം ഉറപ്പുവരുത്തി പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് നിത്യപരിശീലനത്തിലൂടെ മനസ്സിന്റെയും ആത്മാവിന്റെയും അനന്ത സാധ്യതകൾ പുറത്തേക്ക് കൊണ്ടുവരുന്ന വ്യായാമമുറയാണ് യോഗയെന്നും മാനസിക പിരിമുറുക്കത്തിന്റെയും അച്ചടക്കത്തോടെയുള്ള ജീവിതശൈലിക്കും യോഗ പ്രയോജനം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. Managing director Joseph Abraham, vice chairman Samuel Abraham, director Shiju Varghese, general manager Thomas John, medical college superintendent major Harikumar, pharmacy college principal doctor V V Prashanth, nursing college principal professor M S Saramma, school of nursing principal R Rahul, അഡ്മിനിസ്ട്രേറ്റർമാരായ സിബി വർഗീസ്, അജോ John, union chairman Jobin Antony എന്നിവർ സംസാരിച്ചു. ഡോക്ടർ ശ്രീകുമാർ യോഗയുടെ വിവിധ ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും യോഗാസനങ്ങൾ വേദിയിൽ അവതരിപ്പിക്കുകയും ചെയ്തു. വിവിധ കോളേജുകളിലെ വിദ്യാർത്ഥികളുടെ യോഗ മത്സരവും നടന്നു. ഡോക്ടർമാർ, അധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ മുന്നൂറിലധികം പേർ പങ്കെടുത്തു. News bureau, Adoor.